ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന സ്വപ്നം ചതിയിൽ വീണ ശില്പ. ശില്പ ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിരുന്നു. നല്ലൊരു ജോലി, കൂടുതൽ വേതനം. മനസ്സിലൊരാഗ്രഹം, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ആവണം. യൂട്യൂബ് വീഡിയോയിലൂടെ ആയിരുന്നു തുടക്കം. Three months online course, hundred percent placement guarantee എന്നായിരുന്നു പരസ്യം.
അവർ പറഞ്ഞു, just twenty five thousand only, no exam tension, I S O certified certificate courier ചെയ്യാം, ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ്. ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഓ, ഇത്ര എളുപ്പമോ? പണം കൊടുത്ത് മൂന്ന് മാസത്തിന് ശേഷം കിട്ടിയത് ഒരു ഷൈനിങ് സർട്ടിഫിക്കറ്റ്. പിന്നെ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഇന്റർവ്യൂവിൽ പോയി. അവിടുത്തെ അഡ്മിൻ മാനേജർ സർട്ടിഫിക്കറ്റ് നോക്കി ചിരിച്ചു. ഇത് ഏതോ ഒരു ഫേക്ക് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആണല്ലോ, ഇതുകൊണ്ട് വർക്ക് എക്സ്പീരിയൻസ് പോലും കണക്കാക്കാനാവില്ല.
ഇങ്ങനെ ജോബ് കിട്ടിയില്ല, പണം നഷ്ടപ്പെട്ടു, സ്വപ്നം ചിന്നിച്ചിതറി. ഫേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫേക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നമ്മുടെ ജീവിതം തകർക്കും.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കണമെങ്കിൽ അതിന്റെ സിലബസ്, പ്രാക്ടീസും യൂണിവേഴ്സിറ്റി അപ്രൂവൽ എല്ലാം ജെനുവിൻ ആയിരിക്കണം. സി ബി എസ് വഴി നിങ്ങൾക്ക് IGNOU, S G O U, N S D C വഴി അത്യന്തം മാന്യതയുള്ള ഹോസ്പിറ്റൽ അഡ്മിൻ കോഴ്സുകൾ പഠിക്കാം. ഓൺലൈനും ഓഫ്ലൈനും മിക്സ് ചെയ്ത് പ്രോപ്പർ ട്രെയിനിങ്, എക്സാം, പ്ലേസ്മെന്റ് സപ്പോർട്ടും സി ബി എസ് ഒരുക്കുന്നു.
പിന്നീട് ഞാൻ സി ബി എസിന് വാട്സപ്പ് ചെയ്തു. അറിഞ്ഞത് വളരെ സത്യമാണ്. പുസ്തകങ്ങളെല്ലാം കൊറിയർ ചെയ്തു, മെന്റർ സപ്പോർട്ട് നൽകി, പ്രോപ്പർ എക്സാം രജിസ്ട്രേഷൻ ചെയ്തു. ഇപ്പോൾ ഞാൻ എസ് ജി ഒ യുയിലൂടെ ഹോസ്പിറ്റൽ അഡ്മിൻ പഠിക്കുന്നു. Real degree, real chance.
അഭിലാഷങ്ങൾ ഷോർട്ട് കട്ട് വഴി നടപ്പാക്കാൻ നോക്കരുത്. വാട്സപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. C B S, Vadakkanchery, Palakkad. Government recognised institution with Mubarak Masters guarantee.
പൊന്നുള്ള വഴിയല്ലേ പോയതാ, പക്ഷേ സി ബി എസ് എന്നെ വഴിയിലാക്കി. Thanks to Mubarak master. സത്യമെന്ന് പറഞ്ഞത് സത്യമായിരുന്നു.
Real courses, real universities, real jobs. WhatsApp ചെയ്യൂ seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot in. Centre for Behavioural Science, I S O, M S M E, U G C, D E B approved partners. Muhammad സാറിന്റെ ഗ്യാരണ്ടി, നിങ്ങൾക്കായി ഞങ്ങൾ പിന്നിലുണ്ട്.